ഗുരുവായൂർ അമ്പലവും ഉണ്ണിക്കണ്ണനും. കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കാത്ത മലയാളികളുണ്ടോ? മലയാളികൾ മാത്രമല്ല, അന്യസംസ്ഥാനങ്ങളിൽ നിന്നും എത്രയോ പേർ നമ്മുടെ സ്വന്തം ഗുരുവായൂരപ്പനെ കാണാനെത്തുന്നു. ശാസ്ത്രയുക്തിക്ക് അതീതമായ പല അത്ഭുതങ്ങളും യഥാർത്ഥ ഭക്തന്മാർക്ക് ഇവിടെ അനുഭവമാകുന്നുണ്ട്. സാക്ഷാൽ മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠയെങ്കിലും ഒമ്പതാമത്തെ പരിപൂർണ അവതാരമായ വാസുദേവകൃഷ്ണനായിട്ടാണ് സങ്കല്പം. വസുദേവരും ബലരാമനും പൂജിച്ചിരുന്ന വിഗ്രഹം തന്നെയാണ് ബൃഹസ്പതിയും വായു ഭഗവാനും ചേർന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സർപ്പദംശനത്തിനാലുള്ള മരണത്തിൽ നിന്നും കൃഷ്ണകൃപയാൽ രക്ഷപ്പെട്ട ഒരു പാണ്ഡ്യരാജാവാണ് ഈ ക്ഷേത്രം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് പുതുക്കി പണി കഴിപ്പിച്ചത്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി, പൂന്താനം കുറൂരമ്മ, വില്വമംഗലം സ്വാമിയാർ, ആഞ്ഞം മാധവൻ നമ്പൂതിരി, വൈദ്യമഠം വലിയ നാരായണൻ നമ്പൂതിരി തുടങ്ങിയവർ നിഷ്കാമ ഭക്തിയുടെ മകുട ഉദാഹരണങ്ങളായിരുന്നു. അനവധി ഭക്തർ ഈ ക്ഷേത്രത്തിൻ്റെ പ്രശസ്തി ലോകമെങ്ങും വ്യാപിപ്പിച്ചു. നാരായണീയ ദിനം, പൂന്താന ദിനം, ചെമ്പൈ സംഗീതോത്സവം ഒക്കെ ഇവിടെ നടത്തിവരുന്നു. അമ്പത് വർഷത്തോളം ഭഗവാന്റെ തിടമ്പേറ്റി ഒടുവിൽ ഏകാദശി നാൾ മൃത്യു മരിച്ച ഗുരുവായൂർ കേശവന്റെ കഥ സുപ്രസിദ്ധമാണല്ലോ. ഗീതാഗോവിന്ദത്തെ അധികരിച്ച് കൃഷ്ണനാട്ടം നിർമ്മിച്ച മാനവേദൻ നമ്പൂതിരിയുടെ ഓർമ്മയ്ക്കായി കൃഷ്ണഗീതി ദിനവും കൊണ്ടാടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലുണ്ടായ അഗ്നിബാധയിൽ ശ്രീകോവിലും വിഗ്രഹവും ഒഴികെ ബാക്കിയെല്ലാം കത്തി നശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ പുനർനിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തി. ശിലാസ്ഥാപനം കർമ്മം നിർവഹിച്ചത് കാഞ്ചി കാമകോടി പീഠം ശങ്കരാചാര്യരാണ്. ഒരുപാട് വലിപ്പം പറയാനില്ലെങ്കിലും ഒരു മഹാദേവ ക്ഷേത്രത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എങ്ങും നിറഞ്ഞു തുളുമ്പുന്ന ആ സുരലോക വന്ദിത തേജോരൂപം. വില്വമംഗലം സ്വാമിക്കെന്ന പോലെ പ്രത്യക്ഷ ദർശനമില്ലെങ്കിലും ആപദ്ഘട്ടത്തിൽ ആ സ്നേഹസാന്ത്വനം ലഭിക്കാത്ത ഏത് ഭക്തനാണുള്ളത്? തിടപ്പള്ളിയുടെ തൊട്ടടുത്ത് തുറക്കാ അറ എന്നൊരിക്കലും തുറക്കാത്ത ഒരു അറയുണ്ട്. എന്നും അടഞ്ഞുകിടക്കുന്ന ഈ അറ ഒരു അത്ഭുതം തന്നെയാണ്. പഴയ കാലത്തെ സ്വർണം, രത്നങ്ങൾ, വെള്ളി തുടങ്ങിയ വഴിപാടുകൾ ഈ അറയിൽ നിക്ഷേപമായി ഉണ്ടെന്ന് പറയപ്പെടുന്നു. സരസ്വതി അറയുടെ അഭിമുഖമായി കിഴക്കോട്ട് തിരിഞ്ഞ് ഗണപതി, തൊട്ടടുത്തായി അതിമനോഹരമായ അനന്തശയന ശില്പം, കരിങ്കൽ തൂണിൽ മുരുകനും ഹനുമാൻ ശില്പവുമുണ്ട്. നൃത്തയറ, മുളയറ, ഓലവായന, മുളയറയുടെ മുന്നിലെ മണിക്കിണർ, ഇങ്ങനെ എന്തെല്ലാം അത്ഭുത വിശേഷങ്ങൾ. പ്രതിഷ്ഠാസമയത്ത് ഈ രുദ്രരൂപത്തിലെ ജലം കൊണ്ടാണ് ശ്രീ പരമേശ്വരൻ ബിംബത്തിൽ അഭിഷേകം ചെയ്തുവത്രേ. ഈ മണിക്കിണറിന് മമ്മിയൂർ വരെ വിസ്താരമുണ്ടത്രേ.
ഇനി ഭഗവാന്റെ പൂജാവിധികൾ നോക്കാം. നിർമാല്യ ദർശനം, തൈലാഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം, ബാലാലങ്കാരം, പാലഭിഷേകം, നവകാഭിഷേകം, ഉച്ചപൂജ, സന്ധ്യാപൂജ, ദീപാരാധന, അത്താഴപൂജ, തൃപ്പുക തുടങ്ങി പന്ത്രണ്ട് പൂജകൾ ഭഗവാനുണ്ട്. ഓരോന്നും കണ്ടു തൊഴാനുള്ള വൻ തിരക്ക് അത്ഭുതാവഹം തന്നെ. തിരക്കൊഴിഞ്ഞ് ഗുരുവായൂർ കണ്ണനെ കാണാൻ കഴിയില്ലെന്നൊരു ചൊല്ലുണ്ട്. ഗുരുവായൂരപ്പൻ്റെ ദിവ്യമായ ഇഹലോക ദുഃഖ നിവാരണ കാരണമായ ബിംബത്തെക്കുറിച്ച് എത്രയോ ഐതിഹ്യങ്ങളുണ്ട്. ഭഗവാനെ പുത്രനായി ലഭിക്കുവാൻ പ്രാർത്ഥിച്ച സുതപസ്സും പത്നിയും മുതൽ കശ്യപൻ, അതിഥി, വാസുദേവർ, ദേവകി തുടങ്ങി എത്രയോ പുണ്യജനങ്ങൾ ആരാധിച്ചിരുന്ന ബിംബമാണിത്. ഭഗവാൻ തന്നെ ഈ ബിംബം പൂജിച്ചിരുന്നു അത്രേ. നെന്മേനി ഉണ്ണി നിവേദിച്ച നൈവേദ്യം വയറു നിറച്ച് കഴിച്ച ഉണ്ണികൃഷ്ണൻ, മഞ്ജുള ആൽച്ചുവട്ടിൽ ചാർത്തിയ മാല സ്വന്തം കഴുത്തിലണിഞ്ഞ പ്രേമസ്വരൂപൻ. ദത്താത്രേയന്റെ ഉപദേശപ്രകാരം ഭഗവാനെ അഭയം പ്രാപിച്ച ജനമേജയന്റെ കുഷ്ഠരോഗം ഭേദമാക്കിയ ആശ്രിതവത്സലൻ. എന്തൊക്കെയല്ല ആരൊക്കെയല്ല ഈ അമ്പാടിപ്പൈതൽ. അദ്വൈതവാദിയായ ശ്രീ ശങ്കരാചാര്യൻ ആകാശമാർഗേ സഞ്ചരിക്കവേ ഗുരുവായൂർ എഴുന്നള്ളിപ്പ് നടക്കുകയായിരുന്നു. ശ്രദ്ധിക്കാതെ യാത്ര തുടർന്ന ആചാര്യർ പെട്ടെന്ന് ക്ഷേത്രാങ്കണത്തിൽ പതിച്ചു. തെറ്റു മനസ്സിലാക്കിയ അദ്ദേഹം എട്ട് ശ്ലോകങ്ങളാൽ ഭഗവാനെ സ്തുതിച്ചു. ആ കൃതിയാണ് ഗോവിന്ദാഷ്ടകം. ജ്ഞാനപ്പാന തിരുത്താൻ വിസമ്മതിച്ച ഭട്ടതിരിപ്പാടിനോട് അങ്ങയുടെ ഭക്തിയേക്കാൾ പൂന്താനത്തിൻ്റെ വിഭക്തിയാണിഷ്ടമെന്ന് അരുൾ ചെയ്ത ആ ഭക്തവാത്സല്യം സുപ്രസിദ്ധമാണല്ലോ. മങ്ങാട്ടച്ചൻ്റെ രൂപത്തിൽ കൊള്ളക്കാരിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിക്കുകയും ചെയ്തു. പാൽക്കടൽ നടുവിൽ ആനന്ദന്റെ മെത്തയിൽ യോഗനിദ്ര ചെയ്യുന്ന സാക്ഷാൽ അനന്തശായിയായി വേദവേദാന്തപ്പൊരുളായ ഈ കൃഷ്ണ പരമാത്മാവിൻ്റെ സവിധത്തിൽ തീരാത്ത ആദികളും ആകുലതകളുമുണ്ടോ? ഈ കലിയുഗത്തിൽ ആ തിരുനാമ മന്ത്രങ്ങൾ മാത്രം മതി മോക്ഷസിദ്ധി കൈവരാൻ. മൂന്ന് ലോകങ്ങളിലെയും സമസ്ത ചരാചരങ്ങളും ഒന്നായി അലിഞ്ഞു ചേർന്ന സാക്ഷാൽ വിരാട് സ്വരൂപം. ഭഗവാനെ, നിന്റെ മുന്നിൽ തൊഴുതു നിൽക്കെ ഞാൻ രാധയോ മീരയോ ഭാമയോ ഒക്കെയായി മാറുന്നുവല്ലോ. തൊട്ടരികെ ഒരു മയിൽപീലിയുടെ സാന്ത്വനസ്പർശവും ഹരിചന്ദന സുഗന്ധവും അനുഭവിക്കുന്നല്ലോ. കൂപ്പുകൈയേറ്റ് എൻ്റെ ബാഹ്യചക്ഷുക്കൾ അടയുന്നു, അകക്കണ്ണുകൾ പൂർണ്ണമായി തുറക്കുന്നു. അവിടെ